ഇടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾക്ക് പണി കിട്ടി, മുട്ടൻ പണി. ലാലേട്ടൻ ഇത് ചോദിച്ചിരിക്കും. കൂടുതലായിട്ട് നിങ്ങൾ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബർ പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പൊ നമുക്കടെ കാര്യത്തിലേക്ക് പോകാം. ഇന്നലെ രാത്രി കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് അനുമോള് കിച്ചണിന്റെ സ്ലാബിന്റെ മുകളിൽ നിന്ന് ഇത് ഇളക്കുവാണ്. അപ്പം ഈ ഇളക്കുന്ന സംഭവം മുകളിൽ നിന്നാണ് ഇളക്കുന്നത്. ഈ ഒരു സംഭവം അനുമോക്ക് പൊക്കയില്ലാത്തതുകൊണ്ടാണ് ഇതിന്റെ കിച്ചണിന്റെ സ്ലാബിന്റെ മുകളിൽ നിന്ന് ഇത് കിച്ചണിൽ നിന്ന് ഇളക്കുന്നത്. എന്തോ ഫുഡ് എന്ന് ഇളക്കുവാണ്. പക്ഷെ എത്രയും പേർക്ക് ഫുഡ് ഉണ്ടാക്കണ്ട, അതുകൊണ്ടായിരിക്കും അനുമോൾ അങ്ങനെ ചെയ്തത്. പക്ഷെ അത് ലാലേട്ടൻ ഉറപ്പായിട്ടും ചോദിക്കും. അത് വേറൊന്നുമല്ല, കഴിഞ്ഞ എപ്പിസോഡിൽ അതിന്റെ മുന്നത്തെ ഇതിലാണോ സീസണിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇതുപോലൊരു സംഭവം ഉണ്ടായപ്പോൾ ലാലേട്ടൻ അത് എടുത്തു കാണിച്ച് ചോദിക്കുകയും ശാസിക്കുകയും ചെയ്തായിരുന്നു. പക്ഷെ ഇത് ഈ തവണ ചിലപ്പോൾ ചോദിക്കാൻ സാധിക്കും. നമ്മളിത് കാണുമ്പോൾ ഓക്കെ വലിയ കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ ഇത് ലാലേട്ടൻ ചോദിച്ചിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മുട്ടൻ പണി കിട്ടാൻ സാധ്യതയുണ്ട്. വേറെ ഒന്നുമല്ല, പൊക്കയില്ലെങ്കിൽ വേറെ അവിടെ പൊക്കമുള്ള ആരെങ്കിലും കാണുമല്ലോ, അപ്പോൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാമായിരുന്നു. പൊക്കമുള്ള വേറെ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ അവിടെ. അപ്പം അത് ഒരു ചെറിയ തെറ്റ് ഒക്കെയാണ്. പക്ഷെ അത് ചിലപ്പോൾ അത് ബിഗ് ബോസിന്റെ കാര്യമല്ലേ, ചോദിക്കും. എന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഇങ്ങനെ ഉണ്ടായപ്പോൾ ലാലേട്ടൻ ചോദിച്ചിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ലാലേട്ടൻ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷെ അത് നമുക്കൊക്കെ കാണുമ്പോഴേ അത്ര വലിയൊരു ഇതായിട്ട് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ പോട്ടെ പോട്ടെ എന്നുള്ള രീതി. പക്ഷെ ബിഗ് ബോസ് അതല്ല, ബിഗ് ബോസ് അതെല്ലാം എടുത്ത് ചിലപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കും. ചിലപ്പം ഈ സീസൺ ഈ ഞായറാഴ്ച വരുമ്പോൾ ചിലപ്പോൾ അനുമോളെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാന്ന് വെച്ചാൽ അത് കാണിക്കുമ്പോൾ അനുമോളെ കാല് വരെ കാണുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം അതത്ര ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ശരി, കുഴപ്പമില്ല, നമ്മൾ നോക്കുമ്പോൾ നോർമലായിട്ട് കുഴപ്പമില്ല. പക്ഷെ ഒരുപാട് ആളുകൾ കാണുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചില പല ഇതായിട്ട് ചിന്തിക്കുന്നവരാണ്. ചിലരത് തെറ്റായിട്ട് ചിന്തിക്കുന്നവരുണ്ട്, ചിലരത് ശരിയായിട്ട് ചിന്തിക്കുന്നുണ്ട്. പൊക്കമില്ലാത്തതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.